വെങ്ങന്നൂർ ദുർഗാദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം വൈവിധ്യമാർന്ന ചടങ്ങുകളോടെ ആഘോഷിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
പാടൂർ കളരിക്കൽ ദിനേശ് പണിക്കരുടെ സാന്നിധ്യത്തിലും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറപ്പൂർ ദിവാകരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലുമാണ് ചടങ്ങുകൾ നടന്നത്. വെള്ളി, ശനി ദിവസങ്ങളിൽ അനുബന്ധ പൂജകളും ചടങ്ങുകളും ഞായറാഴ്ച കാലത്ത് പ്രതിഷ്ഠയും നടന്നു. പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി ഭക്തർക്ക് മഹാ അന്നദാനവും ഉണ്ടായി. വൈകിട്ട് ഗായത്രിപ്പുഴയുടെ തീരത്തുനിന്ന് വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ താലപ്പൊലി എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലെത്തിയതോടെയാണ് ഉത്സവം സമാപിച്ചത്. President Sivakumar, secretary G Sudhakaran, treasurer P Prasad, രക്ഷാധികാരി പ്രഭാകരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷപരിപാടികൾ സംഘടിപ്പിച്ചത്.
അഞ്ച് വർഷമായി ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട്. ഇന്ന് അത് പ്രതിഷ്ഠാ ദിനമായി ആചരിക്കുകയാണ് ഞങ്ങൾ. വർഷങ്ങളായി വെങ്ങന്നൂർ നിവാസികൾക്ക് ഒരു അമ്പലം വേണമെന്നുള്ള ഒരു ചി- ചിരകാല സ്വപ്നമായിരുന്നു.
ചിരകാല അഭിലാഷം.
അത് ഇന്ന് വെങ്ങന്നൂർ നിവാസികൾക്ക് അത് സഫലമായിരിക്കുകയാണ്. അതിനോട് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ഒരായിരം നന്ദി അറിയിപ്പിച്ചുകൊള്ളുന്നു.
U T V news, Palakkad.